മനുഷ്യ കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഒരു ഒരു നമ്മുടെ മക്കളെ കിട്ടാത്ത ഒരവസ്ഥ. മുപ്പതും നാൽപ്പതും കൊല്ലം ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്ത് കഠിനാധ്വാനം ചെയ്ത് പൊരിവെയിലത്ത് നട്ടം തിരിഞ്ഞ് നാട്ടിലേക്ക് ഷുഗറും പ്രഷറും ഒരുപാട് രോഗത്തിൻ്റെ വാഹകരായി വരുമ്പോൾ തന്നെ നോക്കാൻ തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത മക്കൾ, തനിക്ക് ഒരു നല്ല ചുടുവെള്ളമുണ്ടാക്കി തരാൻ മനസ്സില്ലാത്ത ഭാര്യ, ഇതുവരെ ചോരത്തെ ചോരത്തിളപ്പുള്ള കാലത്ത് എവിടെയായിരുന്നു നിങ്ങളെന്ന് മുറുമുറുക്കുന്ന ഭാര്യമാര്, അതുപോലെ തന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന ലൈംഗിക സാമ്പത്തിക അതിക്രമങ്ങളും ദുരാചാരങ്ങളും ഇതുകൊണ്ട് വീർപ്പുമുട്ടിയിരിക്കുകയാണ്. ഖുർആൻ മനുഷ്യ കുടുംബങ്ങളെപ്പറ്റി ധാരാളം പറയുന്നുണ്ട്. അള്ളാഹുവിനോടുള്ള ആരാധന കഴിച്ചാൽ മനുഷ്യരെല്ലാം ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനെ ആരാധിക്കണമെന്ന് കഴി എന്ന ആ കൽപ്പന, അതാണ് പ്രവാചകന്മാർ അഖിലവും ജനങ്ങളോട് നൂറ്റാണ്ടുകളായി പറഞ്ഞത്. കാലാനുവർത്തിയായി ജനങ്ങൾക്ക് നൽകിയ ഒന്നാമത്തെ മൂല്യബോധം അള്ളാഹുവിനെ ആരാധിക്കണം, ഏകനായ ദൈവത്തെ സൃഷ്ടാവിനെ ആരാധിച്ച് വണങ്ങി കീഴ്പ്പെട്ടുകൊണ്ട് ജീവിക്കണം എന്നതാണ്.